എഐടിയുസി കയ്പമംഗലം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കടൽമണൽ ഖനന പദ്ധതിയിൽ നിന്നും കേന്ദ്ര സർക്കാർ പിന്മാറുക എന്ന ആവശ്യവുമായി മത്സ്യത്തൊഴിലാളികൾ നടത്തുന്ന പാർലമെന്റ് മാർച്ചിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് എഐടിയുസി പ്രതിഷേധം സംഘടിപ്പിച്ചു. ഏറിയാട് ചന്തയിൽ നിന്നും ആരംഭിച്ച പ്രകടനം കാര സെന്ററിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗം സിപിഐ മണ്ഡലം സെക്രട്ടറി ടി പി രഘുനാഥ് ഉദ്ഘാടനം ചെയ്തു. എഐടിയുസി മണ്ഡലം പ്രസിഡന്റ് കെ സി ശിവരാമൻ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം സെക്രട്ടറി പി കെ റഫീഖ്, മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ മണ്ഡലം സെക്രട്ടറി പി എൻ രവി, മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം V A Kochumoideen, N S Gopi, Edavilangu local secretary P A Thajudheen എന്നിവർ സംസാരിച്ചു. സിപിഐ ലോക്കൽ സെക്രട്ടറിമാരായ സിബി അബ്ദുൽ സമദ്, K V Shaju, V S Krishnakumar, P K Rajeev, C N Satheesh Kumar, CPI മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ സാറോബി ഉമ്മർ, സോമൻ താമരക്കുളം, അരുൺജിത്ത് കാനപ്പള്ളി തുടങ്ങിയവർ പങ്കെടുത്തു.